വിദേശ പഴമായ ഡ്രാഗൺ ഫ്രൂട്ട് നാട്ടിൽ 100 മേനി വിളയിച്ച് പ്രവാസി. കൊട്ടിയം തഴുത്തല സ്വദേശി വിക്ടർ പാപ്പച്ചനാണ് ജന്മദേശം ചൈനയായ ഡ്രാഗൺ ഫ്രൂട്ട് നാട്ടിൽ വിളയിച്ച് വിസ്മയമുയർത്തുന്നത്.
20 വർഷത്തോളമായി പ്രവാസ ജീവിതം നയിച്ച വിക്ടർ പാപ്പച്ചൻ 5 വർഷം മുമ്പാണ് നാട്ടിലെത്തി കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. റംബൂട്ടാനും കുരുമുളകുമൊക്കെയായിരുന്നു ആദ്യത്തെ കൃഷിയെങ്കിലും ഒരു വർഷം മുമ്പാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന ആശയത്തിലേക്ക് ഒരു സുഹൃത്തു മുഖേന വിക്ടർ പാപ്പച്ചൻ ആകൃഷ്ടനായത്. ഉടൻ തന്നെ കോന്നി അത്തിക്കയത്തിൽ നിന്നും 120 രൂപ നിരക്കിൽ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ 50-ഓളം തൈകൾ വാങ്ങി തഴുത്തലയിലുള്ള തന്റെ ഫ്ലവർ മില്ലിനോട് ചേർന്ന് 20 സെന്റ് വസ്തുവിൽ നട്ടുപിടിപ്പിച്ചു. ആദ്യമൊക്കെ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടായിരുന്നുവെങ്കിലും ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്താണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ വിജയഗാഥ അദ്ദേഹം രചിച്ചത്. ഭാര്യ ഷെർലി വിക്ടറും മക്കളായ വിജിത്ത് വിക്ടറും സോന വിക്ടറും കൃഷിയിൽ സഹായികളായി ഒപ്പമുണ്ട്. 50 കിലോയോളം വരുന്ന കായ്കളാണ് ഈ സീസണിൽ വിളവെടുത്തത്. ഡ്രാഗൺ ഫ്രൂട്ട് കൂടാതെ റംബൂട്ടാൻ കൃഷിയും ഇദ്ദേഹത്തിന്റെ ഈ പുരയിടത്തിലുണ്ട്. ഉടൻ തന്നെ റംബൂട്ടാന്റെ വിളവെടുപ്പ് നടക്കുമെന്ന് വിക്ടർ പറഞ്ഞു.
ഇവിടെ എനിക്ക് എല്ലാം 50 കൂടുതലുണ്ട്. ഇനി പിന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് വേറെ കുറച്ച് ചില്ലറ ചില്ലറയായിട്ട് രണ്ട് മൂന്നായിട്ടൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ നോക്കിയിട്ട് കുഴപ്പമില്ല, കാര്യം നല്ല പിടുത്തമുണ്ട്. പിന്നെ കഴിഞ്ഞ കാലാവസ്ഥയുടെ അനുസരിച്ച് ഒരു ചെറിയൊരു മങ്ങലുണ്ടോ എന്നൊരു സംശയം തോന്നുന്നുണ്ട്, അല്ലാതെ കുഴപ്പമില്ല.
ചാണകം, എല്ലുപൊടി, കോഴിവളം തുടങ്ങി ജൈവവള പ്രയോഗമാണ് കൃഷിയിടങ്ങളിൽ ഇദ്ദേഹം പ്രയോഗിക്കുന്നത്. പൊതുവിപണിയിൽ 380 രൂപ വരെ വിലയുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇദ്ദേഹം 200 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. News bureau, Kottiyam.